നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി ആകെപ്പാടെ വിഷമിച്ചു പോയി. കാരണം തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്താനായിട്ട് സച്ചി രവീന്ദ്രനെ രേവതിയൊക്കെ സമീപിച്ചെങ്കിലും അവരൊക്കെ കൈയൊഴിയുവാണ് ചെയ്തത്. തെളിവ് സഹിതമല്ലേ പിടിച്ചിരിക്കുന്നത്. അവസാനം രേവതിയുടെ കാല് പിടിക്കുന്ന പോലെ സച്ചി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ രേവതി കൂട്ടാക്കുന്നില്ല. സച്ചി വലിയ തെറ്റ് ചെയ്യുന്നുള്ള മട്ടിലായിരുന്നു അവരെല്ലാം ഉണ്ടായിരുന്നേ. രേവതിയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തെളിവ് സച്ചിക്കെതിരായിട്ടാണല്ലോ. പിന്നീട് സച്ചിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആരൊക്കെ തന്നെ കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല, പക്ഷെ തന്റെ അച്ഛനും രേവതിയും കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയി നേരെ ചെല്ലുന്ന തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കാണ്. അപ്പം മഹേഷും ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അവരൊക്കെ ഓടി വന്നു. എന്താടാ ഇതൊക്കെ, എന്തൊക്കെ ഞങ്ങളീ കാണുന്നതെന്ന് ചോദിക്കുക. എനിക്കറിയില്ലടാ മഹേഷേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്കറിയാലോ ഞാനാണെങ്കിൽ ഈ ഡ്യൂട്ടി സമയത്ത് കുടിക്കില്ല എന്നുള്ള കാര്യം. അതെ അറിയാം, അല്ലെങ്കിൽ നീ അങ്ങനെ കുടിക്കാറില്ലല്ലോ. മുമ്പൊക്കെ ആണെങ്കിൽ വൈകുന്നേരം നിങ്ങൾ മിക്കപ്പോഴും തന്നെ കുടിക്കുമായിരുന്നു. ഇപ്പൊ പക്ഷെ അതും കൂടെ ഇല്ലല്ലോ, അതും കൂടെ നീ കുറച്ച് കുറച്ച് കൊണ്ടുവരല്ലേന്ന് ചോദിക്കുക. അതെ, എന്നിട്ട് പക്ഷെ ഞാൻ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആരോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. അതിന്റെ പേര് വീട്ടിലാകെപ്പാടെ പ്രശ്നം. അച്ഛനെ തല്ലാനായിട്ട് വരെ കയ്യോങ്ങി. എൻ്റെ അച്ഛനെ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യത്തെ സംഭവം എന്ന് പറയണം. സാരമില്ല, നീ വിഷമിക്കാതിരിക്കും സച്ചി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, അന്നൊരു കാര്യം ചെയ്യാ, നിനക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസുകാരോട് പറയാൻ മേലെ ഞാൻ മദ്യപിച്ചിട്ടില്ല, എന്നാ ഒന്ന് ഊതിക്കാൻ പറയാൻ മേലെ. അതൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ അവരതൊന്നും കേട്ടില്ല എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആ കാറിന്റെ കീയും മേടിച്ച് ലൈസൻസും മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവന്മാരത് എനിക്ക് തരുമോന്ന് പോലും സംശയമുണ്ടെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും തരത്തില്ല, കാരണം തെളിവ് സാധ്യതയല്ലേ പിടികൂടിയിരിക്കുന്നേ. എത്ര കമന്റാ വരണമെന്നറിയാമോ അതിന്റെ അടിയിൽ. ഇവന്മാരുടെ ലൈസൻസ് ഒക്കെ കട്ട് ചെയ്യണമെന്ന് തന്നെ പറയണേ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സങ്കടമാണ് സച്ചി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരിധിയില്ലേ. ആ വീഡിയോ നീ ഫേക്കാന്നല്ലെങ്കിൽ തെളിയിക്കണമെന്ന് പറയാ. അതെങ്ങനെ സാധിക്കും, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയണ. ഇതിനു മുമ്പ് മദ്യപിച്ച് വൈകുന്നേരങ്ങളിലൊക്കെയാണെങ്കിൽ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ അല്ലാതെ ഇങ്ങനെ ഡ്യൂട്ടി സമയത്ത് ഇന്ന് വരെ ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേങ്കിൽ ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലാവണ്ടേ. നിന്നെ അറിയാവുന്നതോടെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ബാക്കി ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ലോ. അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. വീട്ടിൽ പോലും ഞാൻ ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുന്ന അവസ്ഥയാ. എല്ലാരും കൂടെ എന്റെ തലയിൽ കയറി ഇറങ്ങുക. എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ വരെ എന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. എല്ലാവർക്കും മനസ്സിലായ സച്ചിയുടെ വേദനയും വിഷമം എന്താന്ന്. ചെയ്യാത്ത കുറ്റത്തിനാണ് സച്ചി ഇപ്പൊ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ അതെങ്ങനെ തെളിയിക്കണമെന്ന് പോലും സച്ചിക്ക് അറിയില്ല. ആ സമയം രേവതി പൂ കൊടുക്കാനായിട്ട് പതിവ് പോലെ തന്നെ പോവാണ്. വഴിക്ക് വെച്ച് ആന്റണിയെ കാണുവാണ്. അപ്പൊ കുറച്ച് പൂ എടുത്തൊരു കടയിലേക്ക് കൊണ്ട് കൊടുക്കാൻ പോകുമ്പോഴത്തേനും ആന്റണി, ആഹാ ചേച്ചിയോ, ഒന്ന് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയണ. എന്താടാ എന്തിനാ നീ എന്നെ വിളിച്ചേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ശരത്തിനെ കൂട്ടിക്കൊണ്ടുപോയി നശിപ്പിക്കുമെന്നല്ല ചേച്ചി പറഞ്ഞേ. എന്നിട്ടോ ചേച്ചിയുടെ ഭർത്താവ് എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേ, ബാറിക്കേറി പരസ്യമായിട്ട് മദ്യപിക്കുന്നു. അതും പോരാഞ്ഞിട്ട് മദ്യപിച്ച് കാർ ഓടിക്കുന്നു. അതെ, എന്നെ ഉപദേശിക്കുന്ന സമയത്ത് സ്വന്തം ഭർത്താവിനെ ഒന്ന് പോയി ഉപദേശിച്ചൂടെ, ഉപദേശിക്കാൻ വന്നിരിക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതിക്ക് ദേഷ്യമായി. രേവതി പറഞ്ഞു, ദേ ആന്റണി, വെറുതെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരില്ല, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയാന്ന് പറയണം. അതെ, ഭ്രാന്ത് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അറിയാലോ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പോയി ഉപദേശം നേരെയാക്കുക, അല്ലെങ്കിൽ തന്നെ അയാള് പക്ക ഫ്രോഡാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അയാൾ മദ്യപിച്ചിട്ടാ വണ്ടി ഓടിക്കാന്ന് അറിയാം. ഇതോട് കൂടിയിട്ട് അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും നല്ലൊരു ഓട്ടം പോലും വരത്തില്ല. അല്ല, ഇനിയിപ്പം വണ്ടിയും കിട്ടത്തില്ല, ലൈസൻസും കട്ടായി പോവും. എന്നോട് കളിച്ച് എങ്ങനെ ഇരിക്കുന്നു ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ നീ കൂടുതൽ എന്നോട് ചൊറിയാനായിട്ട് വണ്ടറ, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയടാ ആന്റണി എന്ന് പറയാ. പിന്നെ അറിയാൻ പോലും. ഉം ഒരു കാര്യം ചെയ്യാ, ഇത്രയൊക്കെ ആയതല്ലേ, ഇനിയിപ്പോ ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഇറങ്ങി നടക്ക്. അല്ല, ഇനിയിപ്പോ ഭർത്താവിന് ജോലിയില്ലെങ്കിൽ വീട്ടിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഭാര്യയ്ക്ക് പൂക്കച്ചവടം ഉണ്ടല്ലോ, അതല്ലേ നല്ലത്. ഭർത്താവ് വീട്ടിൽ കഞ്ഞിയും കറിയൊക്കെ വെച്ചിരിക്കട്ടെ എന്ന് പറയാം. രേവതിക്ക് അത് കേട്ടപ്പോ ദേഷ്യമായി. രേവതി പറഞ്ഞു, എന്റെ സച്ചേട്ടൻ അങ്ങനെ കഞ്ഞിയും കറിയും വെച്ച് അടുക്കള ഇരിക്കാൻ ഉള്ളവനല്ലടാ, കാണിച്ചു തരും എന്റെ സച്ചേട്ടൻ ആരാന്ന്. നീ കൂടുതൽ എന്നെ വെല്ലുവിളിക്കൊന്നും വേണ്ടാന്നൊക്കെ ആന്റണി രേവതി പറയാണ്. ഈ സമയം ആന്റണിക്ക് ദേഷ്യം വന്നു. ആന്റണി പറഞ്ഞു, നമുക്ക് കാണടി എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റണി അങ്ങോട്ട് പോകുന്നേ. രേവതിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. കാരണം വഴിക്ക് വെച്ച് കാണുന്നവരൊക്കെ തന്നെ ചീത്ത പറയാനുള്ളൂ. ആന്റണിയൊക്കെ തന്റെ നേർക്ക് കൈ ഉയർത്തി സംസാരിക്കണമെങ്കിൽ ഒരു പക്ഷെ സച്ചേട്ട തെറ്റ് ചെയ്തോണ്ടല്ലേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരിക. പിന്നീട് വിഷമിച്ചാണ് രേവതി അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴേക്കും രേവതി അറിയാവുന്ന ഒന്ന് രണ്ട് ചേച്ചിമാര് അങ്ങോട്ടേക്ക് വരിക. എന്നിട്ട് അവർ പറഞ്ഞു, എന്നാലും എന്റെ മോളെ ഇതെന്തൊരു കഷ്ടമാന്ന് ചോദിക്കണം. അല്ല, ന്യൂസിനകത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയാസിലൊക്കെ വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊരു അവസ്ഥയാ മോളെ ഇത്. മോൾക്കെങ്കിലും ഒന്ന് പറഞ്ഞ് സച്ചിനൊന്ന് നേരെയാക്കി കൂടായിരുന്നോ? ഞങ്ങൾ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ സച്ചി ഇത്രമാത്രം മദ്യപാനിയാന്നുള്ള കാര്യം. രേവതി പറഞ്ഞു, അത് പിന്നെ ചേച്ചി അത്രയ്ക്ക് വല്ല മദ്യപാനിയൊന്നും അല്ലെന്ന് പറയാം. എന്നാലും ഞങ്ങൾ കണ്ട കാര്യല്ലേ, ഏ ഉച്ചയ്ക്ക് മറ്റുമൊക്കെ അങ്ങനെ മദ്യപിടിച്ചിട്ട് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിലോ? ഓ എന്താ സംഭവിക്കുന്ന മോളെ, മോൾക്കറിയാലോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല. ആ സമയത്ത് ഒരു ചേച്ചി പറഞ്ഞു, എന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു അറിയാവോ. കുറെ നാൾ മുമ്പ് എന്റെ ഭർത്താവ് ഭയങ്കര മദ്യപാനിയായിരുന്നു. ശരിക്കും മദ്യപിച്ച് ഒരു ഒരു ഭാര്യയ്ക്ക്, ഒരു മദ്യപാനിയുടെ ഭാര്യയ്ക്ക് നാലാളുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ പറ്റില്ല. കാരണം എപ്പോഴാ അവർ നാണം കെടുന്നത് പോലും പറയാൻ പറ്റില്ല. ആ ഒരു കണ്ടീഷനായിരുന്നു എന്റേത്. അയാൾ എവിടെ വെച്ച് കണ്ടാലും മദ്യപിച്ച് നിൽക്കുവാണെങ്കിൽ എന്നെ ചീത്ത പറയായിരുന്നു. നാട്ടുകാരൊക്കെ അത് കേട്ട് ചിരിക്കുമായിരുന്നു. ഞാൻ എത്ര വിഷമിച്ചിട്ടുണ്ടെന്നറിയോ. അവസാനം എനിക്കൊരു ആയുർവേദ പൊടി കിട്ടി, ഒരു വൈദ്യര് തന്ന ആ പൊടി അങ്ങനെ കലക്കി കൊടുത്തു. അത് കലക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനുമാണ് അയാളുടെ മദ്യപാനം നിന്നേന്ന് പറയണേ. എന്നിട്ടോ എന്നിട്ടിപ്പോ എന്താ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അല്ല ചേച്ചി, ചേച്ചിയുടെ ആ പൊടി ഉണ്ടോന്ന് ചോദിക്കും. എന്റെ കയ്യിലില്ല, വേണമെങ്കിൽ ഞാനൊന്ന് പോയി വാങ്ങിച്ചു തരാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ പൊടിയൊന്ന് വാങ്ങിച്ചു തരുമോന്ന് ചോദിക്കാം. അതെ അല്ല ചേച്ചി, ഇത് കഴിച്ചാൽ വേറെ വല്ല ദൂഷ്യഫലങ്ങളോ ഉണ്ടോന്ന് ചോദിക്കും. ഒരു കുഴപ്പമില്ല, മദ്യപിക്കുന്ന ആളാണെങ്കിൽ പിന്നെ മദ്യം കുടിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഛർദ്ദിക്കും, ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ. അതോട് കൂടിയിട്ട് അവർ മദ്യപാനം അങ്ങ് നിർത്തിക്കോളും. അവർക്ക് അതിനുള്ള ആസക്തി അങ്ങോട്ട് മദ്യപാനത്തിന് മാറുമെന്ന് പറയണം. രേവതിക്ക് സന്തോഷമായി. അങ്ങനെയാണെ കുഴപ്പമില്ല. സച്ചിന്റെ ഉള്ളിൽ ഈ മരുന്നെങ്കിലും ചെയ്യുന്ന ചെന്നാ മതിയല്ലോ, പാലിനകത്തോ ജ്യൂസിനകത്തോ ഒക്കെ കലക്കി കൊടുക്കാനാ പറഞ്ഞേ. എന്നാ ശരി ചേച്ചി, എന്തെങ്കിലും ഉണ്ടെ വിളിക്കാം എന്നും പറഞ്ഞ് രേവതി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് രേവതി കുറച്ച് ഓറഞ്ചും കാര്യങ്ങളൊക്കെ എടുക്കണം. ഓറഞ്ചൊക്കെ എടുത്ത് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെക്കാം അന്ന് കരുതിയിട്ടാണ് ഓറഞ്ച് എടുക്കുന്നത്. അങ്ങനെ ഓറഞ്ച് ജ്യൂസ് അടിച്ചു. ജ്യൂസ് അടിച്ചിട്ട് എന്ത് ചെയ്യണം, താൻ കൊണ്ടുവന്ന പൊടി അതിനകത്തേക്ക് കലക്കി അവിടെ എടുത്ത് അടച്ചു വെക്കുകയാണ്. ഇത്തിരി കഴിയുമ്പോൾ സച്ചിയേട്ടൻ വരുമായിരിക്കും എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അതവിടെ എടുത്ത് വെക്കുന്നത്. അങ്ങനെ എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേനാണ് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചു കഴിയുമ്പത്തേനും രേവതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് എന്താ അച്ഛാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോളെ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മോളുടെ കല്യാണമാണ്. അപ്പം അമ്പത് മുഴം പോവും, പിന്നെ കല്യാണം പാല് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോള് മോളുടെ കാര്യം അല്ലേലും മോളെ കുറിച്ച് അവർ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മോൾക്ക് തന്നെ ഈ ഓർഡർ തരാൻ അവർ തീരുമാനിച്ചിരിക്കുന്ന, ഇത് പിടിക്കുക, ആയിരം രൂപ അഡ്വാൻസ് ആന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് അച്ഛൻ തന്നെ വെച്ചാൽ മതി എന്ന് പറയാ. അതെ, ഇതിനൊക്കെ കമ്മീഷൻ ഉണ്ടെന്ന് പറയാ. അച്ഛൻ എടുത്തു വെച്ചാ. ഏയ് എനിക്കൊന്നും വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ മോളെ, മോളിത് വെച്ചോളാൻ പറയണ. ആ സമയത്ത് സച്ചി അങ്ങ് ഗേറ്റിന്റെ അടുത്തേക്ക് വരുന്നേ. സച്ചി നോക്കി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ട് സച്ചിയേട്ടന് നല്ല വിഷമമുണ്ടെന്ന് പറയണം. ഹാ, അവൻ വിഷമിക്കട്ടെ, ബാക്കിയുള്ളവരുടെ വിഷമം അവൻ കാണുന്നില്ലോ, ഉം അവനവന്റെ സുഖം മാത്രമല്ലേ നോക്കിയത് എന്നൊക്കെ പറയണം. അല്ല, സച്ചിയേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ട മോളെ, നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് കയറി വന്നു. രേവതി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയിരുന്നു. സച്ചി വന്നിട്ട് അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുമ്പത്തേനും രവീന്ദ്രൻ മൈൻഡ് പോലും ചെയ്തില്ല. രവീന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, തന്നെ അച്ഛൻ മൈൻഡ് ചെയ്തില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് രേവതി നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പം അവിടെ ചന്ദ്രമതി നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രേവതി ഓർത്തു, ഏ താനിവിടെ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താ ചെയ്യണ്ടേ? ഏ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. അമ്മ നിൽക്കുന്നോണ്ട്, അത് ചന്ദ്രമതി നിൽക്കുന്നോണ്ട് രേവതി പിന്നീട് അപ്പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചിയെ കണ്ടതും രേവതി പറഞ്ഞു, അല്ല കുടിക്കാൻ എന്തെങ്കിലും എടുക്കണമെന്ന് ചോദിക്കുകയാണ്. രേവതി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യങ്ങൾ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പൊ തന്നെ അച്ഛനോട് ഞാൻ പറയാൻ നോക്കി, അച്ഛൻ എന്നെ മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയെന്ന് പറയാ. അച്ഛനോട് എനിക്ക് സംസാരിക്കണം എന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതൊക്കെ പോട്ടെ, മദ്യപിക്കാതെ കുറച്ചു ദിവസം വന്നാൽ മതി എന്ന് പറയാ. അപ്പൊ എല്ലാം ഓക്കെ ആയിക്കോളൂന്ന് പറയണ. ആണോ? അപ്പൊ അച്ഛൻ എന്നോട് മിണ്ടുവോന്ന് ചോദിക്കും. മിണ്ടും എന്ന് പറയണ. ആ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാം. അല്ല മടുത്തു വന്നല്ലേ, ഞാൻ ഒരു ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കും. ആ എന്നാ ശരി, ഞാൻ കൈയും മുഖവും കഴുകിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. രേവതി അടുക്കളയിലേക്ക് വന്നു. അപ്പൊ തന്നെ ചന്ദ്രമതി അടുക്കളയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. രേവതി അവിടെയൊക്കെ ജ്യൂസ് നോക്കി, അപ്പൊ അവിടെയും കണ്ടില്ല. ഏ താൻ ഇവിടെ വെച്ച് ജ്യൂസ് എന്തിയാ പോലും? അപ്പോഴേക്കും ചന്ദ്രമതി വീണ്ടും അങ്ങോട്ട് വന്നു വേണം. ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടി നോക്കണേന്ന് ചോദിക്കാ. അല്ലമ്മേ, ഞാനിവിടെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു സച്ചിയേട്ടന് വേണ്ടിയിട്ട്. ഓഹോ, നിന്റെ ഭർത്താവിന് വേണ്ടി ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? ഇത്തിരി പോലും വെള്ളം ഒഴിക്കാതെ ഓറഞ്ച് തന്നെയിട്ട് ജ്യൂസ് കൊള്ളാം, ഞാൻ അതങ്ങെടുത്ത് കുടിച്ചെന്ന് പറയണം. അയ്യോ അമ്മേ, അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ച? അതിനകത്ത് ഞാൻ ഹാ എടി അതിനകത്ത് നീ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ പാകത്തിന് തന്നെയല്ലേ ഇട്ട് വെച്ചിരുന്നേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല രുചിയുണ്ടായിരുന്നു, ഞാനങ്ങോട്ട് കുടിച്ചെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. രേവതി പെട്ടുപോയി. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം മദ്യപിക്കാത്ത ആൾക്കാർ ഈ ജ്യൂസ് കുടിച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ?
പെട്ടെന്ന് രേവതി ആ ചേച്ചിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല. പെട്ടെന്ന് രേവതി ഒന്നും നോക്കിയില്ല. നേരെ ചേച്ചിനെ കാണാനായിട്ട് അങ്ങോട്ട് പെട്ടെന്ന് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴും സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ രേവതിനെ വിളിച്ചോണ്ട്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അവളെ വിളിക്കണ്ട, അവള് പോയെന്ന് പറയാണ്. പോയെന്ന് എങ്ങോട്ട്? അവള് സ്കൂട്ടി എടുത്തോണ്ട് പോയെന്ന് പറയണ. ഏ അപ്പൊ തനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടോ അവള് തന്നില്ലോ. ഹാ, ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നായിരിക്കുമല്ലേ, ജ്യൂസൊക്കെ ഞാൻ കുടിച്ചെന്ന് പറയണം. അല്ലെങ്കിൽ നിനക്കിനി എന്തിനാടാ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കളിയാക്കുവാണ്. സച്ചിക്ക് ആ പാടെ വിഷമായി പോയി. എന്തേലും പറയാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ? സച്ചി ഒന്നും മിണ്ടാ മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം രേവതിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പാണ്. ദൈവമേ, മരുന്ന് മാറി എങ്ങാനും കഴിച്ച പോലെ ഒരു അവസ്ഥയാകുമോ ഇനി, അമ്മയ്ക്ക് എന്തേലും സംഭവിക്കുമോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭാമ ചന്ദ്രമതിയെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതിയെ കാണാൻ വന്നിട്ട് പറഞ്ഞു, അല്ല എന്തൊക്കെയാ ചന്ദ്രൻ ഞാൻ ഈ കേൾക്കണമെന്ന് നോക്കി. എന്താ സോഷ്യൽ മീഡിയ തുറന്നിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ വാർത്തകളൊക്കെ ആണല്ലോ, നിന്റെ വീട്ടിൽ ഓരോ ദിവസം ഓരോ കണ്ടന്റ് ആണല്ലോ. ഇങ്ങനെയാണെങ്കിൽ നീ വല്ല ചാനലും തുടങ്ങുക, നിനക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവെന്ന് പറയണം. ദേ ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാ ഭാമേ ഞാൻ. അപ്പൊ നീ ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? പിന്നല്ലാതെ ഞാൻ എന്താ പറയണ്ടേ? ഏ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണ. അല്ല നീ ഇതെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. വയറാണെങ്കിൽ ആകെപ്പാടെ വീർത്ത് വരുവാന്ന് പറയണ. കുറച്ച് സമയം തുടങ്ങിയിട്ട്. ഓ അതാണ് കാര്യം, എന്തെങ്കിലും വാരി വലിച്ച് തിന്നു കാണുമായിരിക്കും എന്ന് പറയാം. പിന്നെ ഞാൻ വാരി വലിച്ചൊന്നും തിന്നിട്ടില്ല എന്ന് പറയാം. പിന്നെയോ അതെന്താന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണ. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് വയറുവേദന എടുക്കാൻ തുടങ്ങി. ഛർദ്ദിക്കാൻ വരുന്നു, ലൂസ് മോഷൻ തുടങ്ങുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ തോന്നി. ചന്ദ്രമതി നേരെ ബാത്റൂമിലേക്ക് ഓടുവാണ്. അങ്ങനെ ചക്കിന് വെച്ചത് കൊക്കിന് ഓടുന്നൊരവസ്ഥയായി പോയി ചന്ദ്രമതിക്ക്. അവസാനം ചന്ദ്രമതിക്ക് തന്നെ ആ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.